എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡുകളിൽ ഞായറാഴ്ച, തിങ്കളാഴ്ച, ചൊവ്വാഴ്ച ഈ മൂന്ന് ദിവസങ്ങളിൽ ജനിച്ചാൽ ഉണ്ടാകാൻ ആ ജാതകന് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഉണ്ടാവുന്ന സ്വഭാവങ്ങളും അതിൻ്റെ ഗുണദോഷ ഫലങ്ങളും ഒക്കെയാണ് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇന്നിവിടെ ബുധനാഴ്ചയെക്കുറിച്ച് ആണ് പറയുന്നത്. അപ്പോൾ ബുധനാഴ്ച ജനിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ബുധൻ്റെ ആ ഗ്രഹത്തിൻ്റെ ഒരു സ്വാധീനം എപ്പോഴും ഉണ്ടാവും. ഇവർ ഇവർക്ക് അന്യരുടെ മനസ്സിനെ വായിച്ചറിയാനുള്ള ഒരു കഴിവുണ്ടെന്നാണ് പറയുക. ഇവർക്ക് ശാസ്ത്രങ്ങളിൽ താല്പര്യം, പ്രത്യേകിച്ചും നിഗൂഢ ശാസ്ത്രങ്ങളിൽ അവർക്ക് അതിയായ താല്പര്യം ഇവർ കാണിക്കും. പിന്നെ വിദ്യാഭ്യാസം, നല്ല വിദ്യാഭ്യാസ യോഗ്യത, ഉന്നത ജോലി, സ്ഥാനമാനങ്ങൾ ഇതെല്ലാം ഇവർക്ക് മിക്കവാറും വിധിച്ചിട്ടുള്ളതാണ്. ഇവരുടെ സംസാര രീ സംസാര രീതിയിൽ ആരും വശപ്പെട്ടു പോകുന്ന സ്വഭാവക്കാരായിരിക്കും ഇവർ. അത്ര സരസ സംഭാഷണത്തിന് കഴിവുള്ളവരായിരിക്കും ഇവർ. അതുപോലെ തന്നെ ഇവരുടെ സംസാര രീതിയിൽ സ്ത്രീകൾ വശപ്പെട്ട് പോകാനും സ്ത്രീകൾക്ക് അതിയായ ആഗ്രഹം തോന്നുന്ന രീതിയിലുള്ള സംഭാഷണ ചാതുര്യം ഇവർക്കുണ്ടാവും. പിന്നെ ഇവർ സൗന്ദര്യം ഉണ്ടാവും, ശരീരം നല്ല ഉറച്ച ശരീരമുള്ളവരായിരിക്കും. ഇവർക്ക് അധികം ഉയരമില്ലാത്ത ആരോഗ്യമുള്ള ശരീരം ചിലരിൽ കാണു കണ്ടുവരുന്നുണ്ട്. എന്നാൽ ചിലരിൽ ദീർഘശരീരവും കണ്ടുവരുന്നുണ്ട്. എന്നാൽ ഇവർ ഇരനിറക്കാരും ആരോഗ്യമുള്ള ശരീരവും സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടുന്ന ശരീര സൗന്ദര്യമുള്ളവരും ആകുവാനാണ് സാധ്യത പറയുന്നുണ്ട്. ഇവരിൽ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെ ഇതിനുള്ളിൽ നേരത്തെ തന്നെ ആദ്യം തന്നെ വിവാഹമൊക്കെ നടന്ന് ഗ്രഹത്തിൽ ഗ്രഹത്തിൽ അല്ലെങ്കിൽ വീടുമായിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ ചിട്ടപ്പെടുത്തുന്നവരും ഒക്കെ ആയിരിക്കുമെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചിലർക്ക് ലൈംഗിക സുഖക്കുറവ് ഉണ്ടാകാറുണ്ട്. പിന്നെ ആത്മവിശ്വാസം, എല്ലാത്തിലും ഒരു പ്രത്യേക ആത്മവിശ്വാസം ഉണ്ടാവും. ഇവർക്ക് മനഃശക്തി ഉണ്ടാവും. എല്ലാ കാര്യങ്ങളിലും ദോഷകരങ്ങളായ മാറി അങ്ങനെ ആയി തീരാവുന്ന കാര്യങ്ങളിലൊക്കെ ഇവർ കുറച്ച് ശ്രദ്ധിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. മനഃശക്തി കുറവുള്ളവർ ചിലരിൽ ഇവരെ കാണപ്പെടുന്നുണ്ട്. നിസ്സാര കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് തളർന്നു പോകുന്ന ഒരു സ്വഭാവം ഇവരിലുണ്ട്. അതിനാൽ അവരതനുസരിച്ചിട്ടുള്ള ആത്മവിശ്വാസം ചെയ്യുന്നതിലൊക്കെ തീർച്ചയായിട്ടും പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ഇവർ അന്യരുടെ മുമ്പിൽ ഒട്ടും മുട്ടുമടക്കുന്നവരായിരിക്കത്തില്ല. ഇവർ ഇവരിൽ പലരും അന്യരുടെ ഉപദേശത്തെ സ്വീകരിക്കുന്നവരായിരിക്കില്ല. പിന്നെ സാമൂഹിക സാംസ്കാരിക മേഖലകളിലെല്ലാം അതുപോലെ തന്നെ അധ്യാപനം, പിന്നെ ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നവർ, പിന്നെ സാമൂഹിക സാംസ്കാരിക രംഗത്ത്, പൊതുമേഖലാ രംഗത്തെ സ്ഥാനങ്ങളിലും പ്രസാധകർ, എഴുത്തുകാർ, അഭിനേതാക്കൾ എന്നീ ഭാഗങ്ങളിൽ വളരെയധികം ശോഭിക്കുവാൻ ഇവർക്ക് സാധ്യത പറയുന്നുണ്ട്. ഇതുമൂലം അല്ലെങ്കിൽ ഇതിൽ നിന്നുമുള്ള വരുമാനം കൊണ്ട് ജീവിക്കാനുള്ള യോഗവും ഇവർക്ക് പറയുന്നുണ്ട്. ഇവർക്ക് എപ്പോഴും ദീർഘ ആയുർയോഗം പറയുന്നുണ്ട്. ഇവർ അതിയായ ഈശ്വര വിശ്വാസി ആയിരിക്കും. ആചാര അനുഷ്ഠാനങ്ങളിൽ ഇവർക്ക് താല്പര്യം കൂടുതലുണ്ടാവും. അതുപോലെ തന്നെ പെട്ടെന്നുണ്ടാകുന്ന ശരീര തളർച്ചയൊക്കെ ഇവർക്ക് പറയുന്നുണ്ട്. നാഡീക്ഷീണം, പ്രമേഹം എന്നിവ വളരെ അധികം ഇവർക്ക് പിടിപെടാനും സാധ്യത പറയുന്നുണ്ട്. അപ്പം ഇതാണ് ഈ ബുധൻ ദിവസം ബുധ ദിവസം ജനിച്ചാൽ ഉണ്ടാകുന്ന ഇവരുടെ സ്വഭാവങ്ങളും അതു അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഗുണദോഷ ഫലങ്ങളുമാണ് ഇവിടെ പറഞ്ഞത്. അടുത്തത് എപ്പിസോഡിൽ വ്യാഴം ഇതിനെക്കൊണ്ട് പറയുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.